ഛത്തീസ്ഗഡിലെ കങ്കേർ ജില്ലയിലെ എട്ട് ഗ്രാമങ്ങളിൽ വൈദികരുടെയും മതം മാറിയ ക്രിസ്ത്യാനികളുടെയും പ്രവേശനം നിരോധിച്ചുകൊണ്ട് ഗ്രാമസഭകൾ സ്ഥാപിച്ച ബോർഡുകൾ ഭരണഘടനാ വിരുദ്ധമല്ലെന്ന് ഛത്തീസ്ഗഡ് ഹൈക്കോടതി വിധി പ്രസ്താവിച്ചു. പ്രലോഭനം വഴിയോ സമ്മർദ്ദത്തിലൂടെയുള്ള നിർബന്ധിത മതപരിവർത്തനങ്ങൾ തടയുന്നതിനുള്ള മുൻകരുതൽ നടപടിയായിട്ടാണ് ഗ്രാമസഭകൾ ഈ ബോർഡുകൾ സ്ഥാപിച്ചതെന്ന് ചീഫ് ജസ്റ്റിസ് രമേശ് സിൻഹയും ജസ്റ്റിസ് ബിബു ദത്തഗുരുവും ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് വിലയിരുത്തി. തദ്ദേശീയ ഗോത്രവർഗക്കാരുടെയും സാംസ്കാരിക പൈതൃകത്തിന്റെയും താൽപര്യങ്ങൾ സംരക്ഷിക്കുവാനാണ് ഈ നടപടിയെന്നും കോടതി നിരീക്ഷിച്ചു. പഞ്ചായത്ത് നിയമത്തിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ ചട്ടങ്ങൾ ഉപയോഗിച്ചാണ് ഗ്രാമസഭകൾ ഈ ബോർഡുകൾ സ്ഥാപിച്ചതെന്നും ഈ നിയമം പ്രാദേശിക പൈതൃക സംരക്ഷണത്തിന് അധികാരം നൽകുന്നുണ്ടെന്നും ചൂണ്ടിക്കാട്ടി സർക്കാർ വാദം അംഗീകരിച്ചുകൊണ്ടാണ് കോടതിയുടെ ഈ സുപ്രധാന ഉത്തരവ്. എന്നാൽ പഞ്ചായത്തീരാജ് നിയമത്തിൽ ഗോത്രവർഗ മേഖലയിലുള്ള പ്രത്യേക വ്യവസ്ഥകൾ ക്രൈസ്തവർക്കെതിരെ ദുരുപയോഗം ചെയ്യുകയാണെന്നും ഹർജിയിൽ പറഞ്ഞിരുന്നു. അതേസമയം ചീഫ് ജസ്റ്റിസ് രമേശ് സിൻഹയും ജസ്റ്റിസ് ബിബു ദത്ത ഗുരുവും ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് അവിശ്വസനീയമായ പരാമർശങ്ങളോടെ പൊതുതാൽപര്യ ഹർജി തള്ളുകയായിരുന്നു.